ലോക തദ്ദേശീയ ജനതയുടെ അന്താരാഷ്ട്ര ദിനാചരണത്തിന്റെ ഭാഗമായി എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ Theresian Centre for Indian Knowledge System സംഘടിപ്പിച്ച ഗോത്ര ജനതയുടെ കലാ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന ദൃശ്യാവിഷ്കാരം തുടിമുഴക്കം ശ്രദ്ധേയമായി. വയനാട് ഒസാദാരി ഗോത്ര കലാസംഘം ആട്ടവും പാട്ടുമായാണ് തുടിമുഴക്കം അവതരിപ്പിച്ചത്. ആഗസ്റ്റ് 9-നാണ് ലോക ആദിവാസി ദിനം. ലോകമെമ്പാടുമുള്ള ആദിവാസി ജനതയുടെ അവകാശങ്ങളെ സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. കോളേജ് ഓഡിറ്റോറിയത്തിൽ രാവിലെ നടന്ന പരിപാടിയിൽ college principal doctor Anu Joseph, college ഡയറക്ടർമാരായ Reverend Sister Tessa CSST, Reverend Sister Francis Ann CSST എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ പ്രീതി കുമാർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇത് ഞങ്ങൾ Teresian Centre for Indian Knowledge Systems എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു സെന്ററുണ്ട്. കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്. അപ്പം ഭാരതത്തിലെ എല്ലാ കലകളും, സയൻസ്, ഫിലോസഫി എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരാണമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സ്റ്റുഡൻസിനെ ഫെമിലറൈസ് ചെയ്യുകയാണെന്നുള്ള ഉദ്ദേശമാണ് നമ്മുടെ ഇന്ത്യൻ നോളജ് സിസ്റ്റം സെന്ററിന്റെ. ഈ വർഷം ഞങ്ങൾക്ക് ട്രൈബൽ ആർട്ട് ഫോംസ് അത് വേണമായിരുന്നു പോപ്പുലറൈസ് ചെയ്യാനായിട്ട്. August 9th World Indigenous Day ആണ്. അപ്പോൾ അതിന് അനുബന്ധിച്ച് ഞങ്ങളിവിടെ ഈ ഒരു tribal art forms, dance, music, culture അതെല്ലാം അവതരിപ്പിക്കുകയാണ് ചെയ്തത്.
എന്താ പറയുക, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇതായിട്ടാണ് ഇവിടെയുള്ള നമ്മുടെ സ്റ്റുഡൻസ് ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് കാര്യങ്ങൾ. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. വയനാട് സുഗന്ധഗിരിയിലുള്ള ഒസാധാരി സുഗന്ധഗിരി എന്നാണ് ഞങ്ങളുടെ ട്രൂപ്പിന്റെ പേര്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് അവസരം കിട്ടിയതിലും എല്ലാത്തിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇവിടെയുള്ള സ്റ്റുഡൻസ് ഞങ്ങൾക്ക് അത്രയ്ക്കും സപ്പോർട്ട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഞണ്ടു പുടിക്കണു മീനൂനെ പുടിക്കണു ഞണ്ടു കറി വെക്കാനു നാങ്ക ലാലേ ലാലേ ലാലാലേ ലാലേ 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 ലാലാലേ ലാലിലല്ലേ പാപ്പനെ കാണണു പണവു വേങ്കണു ഉത്തരി ചന്തയ്ക്കു പോകാനു നാങ്ക ലാലേ ലാലേ ലാലാലേ ലാലേ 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 ലാലാലേ ലാലിലല്ലേ.
തുടർന്ന് വയനാട് ഒസാദാരി ഗോത്ര കലാസംഘം ആട്ടവും പാട്ടും അവതരിപ്പിച്ചു. പണിയാർ, കാട്ടുനായ്ക്ക, കുറിച്യ, കുറുമ എന്നീ ഗോത്രവിഭാഗങ്ങളുടെ കലാരൂപങ്ങൾ കോർത്തിണക്കി വേദിയിൽ അരങ്ങേറിയ ദൃശ്യവിരുന്നിൽ തുടി, തകിൽ, ഇലത്താളം, കുഴൽ മുതലായ വാദ്യോപകരണങ്ങൾ മിഴിവേകി. ആദിവാസി സമൂഹത്തിന്റെ തനതായ നൃത്തരൂപങ്ങൾ, പ്രകൃതിയുടെയും ജീവിതത്തിന്റെയും മൂല്യങ്ങളുടെ താളങ്ങളും പാട്ടും എല്ലാവരും ഏറ്റുപാടി.
തീർച്ചയായും സെന്റ് തെരേസാസ് ഗോത്ര ജനതയോടുള്ള രാഷ്ട്രീയമായ ഐക്യദാർഢ്യം അവർ പ്രകടിപ്പിച്ചു. അതാണ് ഏറ്റവും വലിയ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനവും സന്തോഷവും.